യുഎസ്എസ് പരീക്ഷയിൽ ചരിത്ര നേട്ടം കൈവരിച്ച് വടകര സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ. 83 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ 72 പേർക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്.
സ്കൂളിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയം കൈവരിച്ചാണ് യുഎസ്എസ് പരീക്ഷയിൽ വടകര സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. 83 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 72 കുട്ടികളും യുഎസ്എസ് പരീക്ഷയിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാന നേട്ടമാണ് വടകര സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ സ്വന്തമാക്കിയത്.
മുറിക്കലേ ഞള്ളൂ.
വടകര സബ് ജില്ലയിലെ ഏറ്റവും തിളക്കമാർന്ന വിജയം കൂടിയാണ് വടകര സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ യുഎസ്എസ് വിജയം. ഈ ഉന്നത വിജയം ആഘോഷമാക്കി മാറ്റി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു.
സെൻറ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിന് ഏറ്റവും സന്തോഷിക്കാവുന്ന ഒരു ദിവസമാണിന്ന്. 83 കുട്ടികൾ യുഎസ്എസ് സ്കോളർഷിപ്പ് എഴുതിയതിൽ 72 പേര് സ്കോളർഷിപ്പ് നേടുകയുണ്ടായി. ടീച്ചേഴ്സിൻ്റെ കഠിന പ്രയത്നവും രാവും പകലും ഇതിനു വേണ്ടി അധ്വാനിച്ച ഞങ്ങളുടെ കൊച്ചുമിടുക്കികളുടെ കഴിവ് തെളിയിക്കുന്ന ഒരു ദിവസമാണിന്ന്. ദൈവത്തിന് ഒരായിരം നന്ദി പറയുവാനുള്ള ഒരു അവസരം കൂടിയാണ്. ഈ കുഞ്ഞുങ്ങളോടൊപ്പം നിന്ന അവരുടെ രക്ഷിതാക്കൾക്കും ഞങ്ങളുടെ പിടിഎക്കാർക്കും എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. വടകര സബ് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം യുഎസ്എസ് നേടിയ സ്കൂൾ ഞങ്ങളുടേതാണ്. അതോടൊപ്പം ഇതൊരു ചരിത്ര വിജയം കൂടിയാണ്. 86 വർഷത്തെ കാലയളവിൽ ഏറ്റവും അധികം യുഎസ്എസ് നേടിയതും ഈ വർഷം തന്നെയാണ്.
ഈ വർഷം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. കാരണം യുഎസ്എസ് പരീക്ഷയിൽ മികച്ച സ്കൂളിൻ്റെ ചരിത്രത്തിൽ തന്നെ മികച്ച വിജയമാണ് നമ്മുടെ മക്കൾ കരസ്ഥമാക്കിയത്. ആ വിജയം മക്കളോടൊത്ത് ഇവിടെ ആഘോഷിക്കുകയാണ്.